തിരുവനന്തപുരം വെൺപാലവട്ടത്തുണ്ടായ സ്കൂട്ടർ അപകടത്തിന്റെ എഫ്ഐആർ പുറത്തു വന്നിരിക്കുന്നു. സ്കൂട്ടർ ഓടിച്ചത് അമിത വേഗതയിലും അശ്രദ്ധയാണെന്നും എഫ്ഐആറിൽ പറയുന്നു. ബൈക്ക് ഓടിച്ച സിനിക്കെതിരെ കേസെടുത്തിരിക്കുന്നു. വിവരങ്ങൾ സൂര്യ ഗായത്രി നൽകും. സൂര്യ, ആ കാഴ്ചയും വാർത്തയുമൊക്കെ വളരെ ഞെട്ടലുണ്ടാക്കുന്നതായിരുന്നു. ഇപ്പോൾ എഫ്ഐആറിൽ എന്താണ് പറയുന്നത്?
ഇന്നലെയാണ് ദാരുണമായ സംഭവം നടക്കുന്നത്. സംഭവത്തിൽ സിമി മരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വെൺപാലവട്ടം സ്കൂട്ടർ അപകടത്തിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സ്കൂട്ടർ ഓടിച്ചത് അമിത വേഗതയിലും അശ്രദ്ധമായിട്ടാണെന്ന് പോലീസ് എഫ്ഐആറിൽ പറയുന്നുണ്ട്. മരിച്ച സിമിയുടെ ബന്ധുവിന്റെ മൊഴി പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ബൈക്ക് ഓടിച്ച സിനിക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പേട്ട പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അപകടത്തിൽ പരിക്കേറ്റ സിനി ചികിത്സയിൽ കഴിയുകയാണ്. ചികിത്സ കഴിഞ്ഞതിന് ശേഷമായിരിക്കും കേസിന്റെ തുടർ നടപടികളുമായിട്ട് പോലീസ് നീങ്ങുക.